നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാൽമുട്ടിന് പരിക്കേറ്റിട്ടും തൻ്റെ ടീമിനെ റെലഗേഷനിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്ന ഒറ്റ ഉദ്ദേശത്തിൽ കളിക്കാനിറങ്ങുന്ന Neymar Jr ഇതാ ഈ കളിയിലെ ഹാട്രിക് നേടിയിരിക്കുകയാണ്. എണ്ണം പറഞ്ഞ 3 ഗോളുകൾ, 2 ക്ലിനിക്കൽ ഫിനിഷിങ്ങുകളിലൂടെ നേടിയ ഗോളും പിന്നെ ഒരു പെനാൽറ്റിയിലൂടെ നേടിയിട്ടുള്ള ഗോളും. അങ്ങനെ ഹാട്രിക് പ്രകടനം Neymar Jr നടത്തിയ മത്സരത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ കണക്കെടുപ്പാണ് നമ്മൾ നോക്കുന്നത്. sofascore.com നൽകിയ ഡീറ്റെയിൽസ് വെച്ച് അദ്ദേഹത്തിൻ്റെ പ്ലെയർ റേറ്റിങ്ങും മറ്റുമൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. കളിയിൽ നെയ്മറുടെ വക 3 ഗോളുകൾ, 3 എണ്ണം പറഞ്ഞ ഗോളുകൾ. അദ്ദേഹം ആകെ 5 ഷോട്ടുകളാണ് ഉതിർത്തത്. അതിൽ 3 എണ്ണം ഓൺ ടാർഗറ്റ് ആയിരുന്നു. 2 കീ പാസുകൾ ഉണ്ടായിരുന്നു. 4 ഡ്യുവൽസ് അദ്ദേഹം വിൻ ചെയ്തു. 2 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. അദ്ദേഹത്തിന് sofascore.com നൽകിയ റേറ്റിംഗ് 9.2 ആയിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഈ മത്സരം സാന്റോസിന് വേണ്ടി വിജയിച്ചത് Neymar Jr ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. 83 മിനിറ്റ് കളിച്ചിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള മികച്ച പ്രകടനം, അദ്ദേഹം ഉണ്ടാക്കിയ ഇൻഫ്ലുവൻസ്, അതാണ് ഈ കളിയിൽ അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഇപ്പം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആകെ 3 ഗോളുകൾ അദ്ദേഹം നേടുമ്പോൾ എക്സ്പെക്റ്റഡ് ഗോൾ റേഷ്യോ വന്നത് 1.7 ആയിരുന്നു. 5 ഷോട്ടുകളുടെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പം 3 ഷോട്ട് ഓൺ ടാർഗറ്റ് വന്നു. ഒരു ബിഗ് ചാൻസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് മിസ്സായി പോയിട്ടുമുണ്ട്. അതേസമയം പാസുകളുടെ കാര്യത്തിലാണെങ്കിൽ എക്സ്പെക്റ്റഡ് അസിസ്റ്റ് 0.07 ആയിരുന്നു. 2 കീ പാസുകൾ കൊടുത്ത താരം മൊത്തം 28 പാസുകൾ കൊടുത്തു. അതിൽ 21 എണ്ണം ലക്ഷ്യത്തിലേക്ക്, 75% പാസിംഗ് ആക്യുറസി. ഓപ്പോസിഷൻ ഹാഫിൽ അദ്ദേഹം 22 പാസുകൾ കൊടുത്തു. അതിൽ 15 എണ്ണം ലക്ഷ്യത്തിലേക്ക് എത്തി, 68% അവിടെ പാസിംഗ് ആക്യുറസി. Then long ബോളുകൾ അദ്ദേഹം 5 എണ്ണം കൊടുത്തു, 5ഉം കൃത്യമായി ലക്ഷ്യത്തിലെത്തി എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. 49 ടച്ചുകളുണ്ടായിരുന്നു. 2 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ സക്സസ്ഫുള്ളായി. ആകെ 4 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളാണ്, അതിൽ 2 എണ്ണം അദ്ദേഹം സക്സസ്ഫുള്ളായി ചെയ്തു. പിന്നെ 2 തവണ അദ്ദേഹത്തെ ഫൗൾ ചെയ്യപ്പെടുന്ന സ്ഥിതിവിശേഷവുമുണ്ടായി. ഏതായാലും ഗ്രൗണ്ട് ഡ്യുവൽസ് 10 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ 4 എണ്ണം അദ്ദേഹം വിൻ ചെയ്യുകയും ചെയ്തു. 2 റിക്കവറീസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഓവറോൾ ടീമിന് വേണ്ടി മികച്ച ഒരു കോൺട്രിബ്യൂഷൻ നടത്തിയിരിക്കുകയാണ് എന്ന് ഈ കണക്കെടുപ്പിൽ നിന്ന് വ്യക്തമാകും. കളിയിൽ നിങ്ങൾ കണ്ടില്ലേ ആ ഗോളുകൾ, വളരെ കാമായിട്ടാണ് അദ്ദേഹം പെനാൽറ്റി ഏരിയയിലൊക്കെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം സാന്റോസിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ ഒറ്റ കളി കൂടിയേ സീസണിൽ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ Neymar സാന്റോസിൽ തുടരുമോ എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം മിന്നും പ്രകടനം നടത്തുമ്പോൾ ആരാധകരും ഹാപ്പിയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.